ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സെലിബ്രിറ്റികൾ ബി ജെ പി എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നടനായിട്ടുള്ള സുരേഷ് ഗോപി, ഭീമൻ രഘു, രാജസേനൻ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് കേരളത്തിൽ വന്നിട്ടുണ്ട്. കാരണം ഇവരെയൊക്കെ കൊണ്ടും ഈ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കേരളത്തിൽ പൊതുവെ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒരു പുല്ലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അതിലൊക്കെ ഉപരി വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരാളാണ് ഇപ്പം ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വരികയും അല്ലെങ്കിൽ ഇപ്പം പുതിയ പുതിയ ചില വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തമായിട്ടൊരു പാർട്ടിയൊക്കെ രൂപീകരിച്ച് തിരുവനന്തപുരത്ത് മത്സരിച്ച് എട്ട് നിലയിൽ പൊട്ടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ നടൻ ദേവൻ. ദേവനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്നു. ഇപ്പം ഈ ദേവൻ ഈ സനാതന ധർമ്മത്തെക്കുറിച്ചിട്ടും സനാതന മൂല്യങ്ങൾ അല്ലെങ്കിൽ സനാതന ധർമ്മം മറ്റുള്ളവർ പഠിക്കണം. കാരണം അത് പഠിച്ചാലേ ഹിന്ദു അല്ലെങ്കിൽ ഈ സനാതന ധർമ്മത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. കാരണം സനാതനധർമ്മം പഠിക്കുന്ന ഒരാൾക്ക് മറ്റു മതക്കാരോടൊന്നും വിദ്വേഷമോ വൈരാഗ്യമോ കാണിക്കാൻ സാധിക്കത്തില്ല. അവരെയൊക്കെ നമുക്ക് സ്വീകരിക്കാൻ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ എന്ന തരത്തിലുള്ള ഒരു പുതിയ ഒരു വാർത്തയും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു പുതിയ അറിവായിരിക്കും ഈ സനാതന ധർമ്മത്തെക്കുറിച്ചിട്ട് പറയുമ്പോൾ. കാരണം സനാതന ധർമ്മത്തെക്കുറിച്ചിട്ട് വിവരവും വിദ്യാഭ്യാസമുള്ള ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലേ സനാതനധർമ്മം എന്താണെന്നും അത് എന്തിനെയാണ് ബേസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ദേവൻജി നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. കാരണം ദേവൻജി ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ദേവന് ബി ജെ പിയിൽ നിന്നും പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു സ്ഥാനം വേണം. സ്ഥാനമുണ്ടെങ്കിലേ നമുക്ക് എന്തിലും പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ദേവൻ്റെ പാർട്ടി ഇപ്പോൾ ബി ജെ പിയിലേക്ക് ലയിച്ചിരിക്കുകയാണ്. പിന്നെ മറ്റാർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യം നമ്മുടെ ദേവൻജിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ദേവൻ്റെ വായിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കുക. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ഇത് കേട്ടിട്ട് നിങ്ങളാരും ചിരിക്കാൻ നിൽക്കരുത്. കാരണം കേരളത്തിലെ ഇപ്പം ഒന്നാം തരം ഒരു കോമഡി പീസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദേവൻജി. കാരണം ഈ പ്രേക്ഷകരെ ഞെട്ടിച്ച വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് സ്ക്രീനിൽ മിന്നിത്തിളങ്ങിയ ഒരു ഗ്ലാമർ പരിവേഷമുള്ള ഒരാളാണല്ലോ നമ്മുടെ നടൻ ദേവൻ. അപ്പം ദേവൻ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ദേവൻ ബി ജെ പിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴത്തേക്കും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരും അതോടൊപ്പം തന്നെ ക്രിസ്തീയ സമൂഹത്തിൽ നിന്നുള്ള പല പണ്ഡിതന്മാരും പല അച്ഛന്മാരും ഈ കാനായി സഭയിൽ നിന്ന് വരെ ആൾക്കാർ ദേവനെ വിളിച്ചിട്ട് പറയുക, നിങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പുറകെയുണ്ട്. കാരണം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ബി ജെ പി നന്നാകും, കേരളത്തിലെ ജനങ്ങളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറാൻ നിങ്ങളെക്കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന തരത്തിലുള്ള ഒരു വാർത്തയും കൂടെ ദേവൻ പറയുന്നുണ്ട്. നമുക്കെന്തായാലും ദേവൻജിയുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് അവിടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാൻ പോവാം.
സനാതന ധർമ്മം പഠിച്ചാൽ എല്ലാ മതങ്ങളെയും സ്വീകരിക്കാനുള്ള ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ക്രൈസ്തവരുടെ അടുത്തോ ഒരു മുസൽമാന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ സനാതന ധർമ്മം അടിക്കാൻ പാടില്ല. അവർക്ക് അവരുടേതായ സംഗതികളുണ്ടല്ലോ.
ഉം ഉം ഉം.
അപ്പൊ കാരണം ഹിന്ദു ഹിന്ദു എന്ന കൾച്ചർ സ്വീകരിച്ച മതങ്ങളാണിവര്.
ഉം.
അന്ന് അത് ഹിന്ദുയിസം ഹിന്ദുയിസം കൊണ്ട് നടന്നതാണല്ലോ നമ്മുടെ ഭാരതം.
ഉം.
അവിടേക്ക് ഇവരൊക്കെ വന്നവരാണ്, മനസ്സിലായില്ലേ? വന്നു കയറിയതാണല്ലോ ഇന്ത്യയിൽ ജനിച്ചവരല്ലാതെ ഇവരെ പാരമ്പര്യമുള്ള ആൾക്കാർ.
ഉം ഉം. ഉം.
ഇന്ത്യ ഇന്ത്യയിൽ വന്ന് മതം മാറിയവരാണ് ഇപ്പോഴത്തെ.
ഉം.
അപ്പൊ അവരുടെ കൾച്ചർ ഉണ്ടല്ലോ. അപ്പൊ അവരുടെ കൾച്ചർ തന്നെ നമ്മൾ ബഹുമാനിക്കണം.
ഉം. തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ സനാതന ധർമ്മം പറയുന്നത് തന്നെ തന്നെ അന്യ അത് മതമായാലും ഏത് മനുഷ്യനായാലും സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് ഞാൻ പഠിക്കാൻ പറയുന്നത് അവരിൽ അടിച്ചേൽപ്പിക്കാനല്ല. കുറെ കാല കാലാകാലങ്ങളിൽ ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള ഒരുപാട് സംഗതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ന്യൂനപക്ഷത്തിന് ഹിന്ദുക്കളോടുള്ള ഒരു ഭയമാണിത്. ഒരു ഭയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള നമ്മളിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു മാനസികമായ ഒരു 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 അടിമത്തം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് പഠിക്കണം.
ഉം.
പഠിക്കൂ. പഠിച്ചിട്ട് ഞാൻ ഖുർആൻ വായിച്ചിട്ടുണ്ട്, ബൈബിൾ വായിച്ചിട്ടുണ്ട്, അവരുമായിട്ടുള്ള നല്ല കോണ്ടാക്റ്റുള്ള ആളാണ്.
ഉം.
എൻ്റെ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് മുസൽമാന്മാരാണ്. അപ്പൊ എന്നെ അവർക്കറിയാം, എൻ്റെ ചിന്ത എങ്ങനെ പോകുന്നു അവർക്കറിയാം. അവർ പറയും അങ്ങനെ ദേവന്റെ വരവ് വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നതാണ്. എൻ്റെ അടുത്ത് വളരെ പ്രസിദ്ധരായ
ഉം.
ഇസ്ലാം മത നേതാക്കൾ എന്നെ എൻ്റെ അടുത്ത് ഫോൺ ചെയ്യുന്ന ഫോൺ ചെയ്തത്. അതേപോലെ തന്നെ ക്രൈസ്തവ സഭ, ഈ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് എനിക്ക് വളരെ നല്ല സപ്പോർട്ടാണ് ഇന്നലെ മുതൽ, നേരത്തെ മുതൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇന്നത് ഒഫീഷ്യലായിട്ട് അവർ പറഞ്ഞു, ദേവന്റെ ഈ ബി ജെ പിയിലേക്കുള്ള വരവ് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്ന ഇവിടുത്തെ ടോപ്പായിട്ടുള്ള ഈ മറ്റേ ക്രിസ്ത്യാനിറ്റിയിലുള്ള എല്ലാ സഭകളും ഇൻക്ലൂഡിങ് ക്ലാനായ എന്നുണ്ട് ക്ലാനായ എന്നുണ്ട് ഇതുണ്ട്, അവര് കാത്തലിക് സഭ, മാർത്തോമസ്, അവർ എല്ലാവരും യുനാനിമസ് ആയിട്ട് അവർക്ക് ഒരു എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഊർജ്ജം തന്നത് ഈ കോൾസാണ്.
ഉം. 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 ക്നാനായ. ഉം. ഉം. ഉം.
കാരണം ഞാനത് ഞാൻ ഈ ബി ജെ പിയിലേക്ക് ലയിച്ച സമയത്ത് അമിത്ഷായുടെ കയ്യിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടി തന്നതാണ് ഞാൻ പറഞ്ഞത്. ആർക്കും അമിത്ഷാ ഇതേവരെ കൊടി കൈമാറിയിട്ടില്ല.
ഉം.
ആ ഒരു പബ്ലിക് ഫംഗ്ഷന് എനിക്ക് മാത്രമേ ആ ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ.
ഉം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒഫീഷ്യൽ കൊടി എടുത്തിട്ട് അമിത്ഷാ, ഹോം മിനിസ്റ്റർ അമിത്ഷാ എനിക്ക് തന്നൊരു നിമിഷമുണ്ട്.
ഉം.
അതിലതിൻ്റെ അപ്പോൾ അതിനൊരു പ്രാധാന്യമുണ്ട്, അതിന് പ്രാധാന്യമുണ്ട്.
കണ്ടിരുന്നു.
എനിക്ക് രണ്ട് മിനിറ്റാണ്.
ഉം.
അപ്പോൾ പറഞ്ഞു you can talk two minutes. അപ്പോൾ അത്ര സമയമേ ഉള്ളൂ. ഈ രണ്ട് മിനിറ്റ് സംസാരിച്ച് ഞാൻ ഈ വിഷയമാണ്
അമിത്ഷാജിയുടെ കയ്യിൽ നിന്ന് കൊടി വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ ദേവൻജി. അതായത് കേരളത്തിലെ സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉള്ളിച്ചേട്ടനോ ഒന്നും കിട്ടാത്ത ഒരു സൗഭാഗ്യം നമ്മുടെ ദേവൻജിക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ദേവൻ്റെ ഈ ബി ജെ പിയിലേക്കുള്ള ഈ ഒരു വരവ് അത് വളരെയധികം പ്രതീക്ഷയോടെ അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടിയാണ് കാണുന്നത്. കാരണം ഇനി അങ്ങോട്ട് കേരളത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ഒരു പക്ഷേ ചിലപ്പം കേരളത്തിലെ മുഖ്യമന്ത്രിയാകാനായിട്ട് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാകാൻ വരെ സാധ്യതയുള്ള ഒരു മനുഷ്യനായിട്ടാണ് ദേവൻജിയെ നമ്മൾ കാണുന്നത്. ഇനിയിപ്പം ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ സുരേന്ദ്രനോ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കൊക്കെ സ്ഥാനമുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ നമ്മൾ കണ്ടിരിക്കണം. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മേജർ രവി ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് പറഞ്ഞു ഞാൻ ബി ജെ പിയുടെ ഭാഗമായി എന്ന്. കാരണം കാലാകാലമായിട്ട് അദ്ദേഹം ബി ജെ പിക്കാരൻ തന്നെ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ബി ജെ പിയിൽ ഒരു സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബി ജെ പിയിലുള്ള പല നേതാക്കന്മാരെയും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള പല നേതാക്കന്മാരെയും കിട്ടുന്ന വേദികളിലൊക്കെ വിമർശിക്കുകയും തെറി വിളിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. കാരണം ഇയാൾക്കുള്ളത് മൊത്തം കേന്ദ്രത്തിലാണ്. നമ്മുടെ സുരേഷ് കേട്ടനും കേന്ദ്ര കേന്ദ്ര നേതാക്കന്മാരുമായിട്ടാണ് കൂടുതൽ അടുപ്പം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹത്തിനും ഒരു സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. എന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സംഭവമായിരിക്കും നമ്മുടെ ദേവേട്ടൻ എന്ന് നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദേവേട്ടൻ്റെ ആ ഒരു വിലയിരുത്തലും ആ ദേവേട്ടനോട് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടും അതെന്തുകൊണ്ടാണ് എന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.